പർദ്ദ ഹിജാബ് വിവാദത്തിന് പിന്നിൽ വല്ല ആസൂത്രിത നീക്കവും ഉണ്ടോ? സംശയത്തിന് സാധ്യത ഉയരുന്നു. പർദ്ദയിലൂടെയും ഹിജാബിലൂടെയും എന്തും സാധിക്കും. സാധിക്കാവുന്നത് സാംസ്കാരിക ആധിപത്യമാണ്. അത് നിശ്ചയമായും ചിലരുടെ ലക്ഷ്യവുമാണല്ലോ. ഇക്കാലം അത്രയും സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പും പിന്നീടും രാജ്യത്തെ മുസ്ലിം സ്ത്രീകൾക്ക് വേണമെങ്കിൽ ധരിക്കാമായിരുന്ന ആവരണ വസ്ത്രങ്ങളായിരുന്നു പർദ്ദയും ഹിജാബും. ധരിച്ചിരുന്നവർ ചെറിയ വിഭാഗം മാത്രം. എന്താണ് ഇതിനർത്ഥം? മതപരമായി ആ വേഷം സാർവത്രിക നിർബന്ധമോ ബാധ്യതയോ അല്ല എന്ന് തന്നെ. ഒഴിച്ചുകൂടാനാവാത്തതായി അവയെ ഇവിടുത്തെ മുസ്ലിം സമൂഹമോ സ്ത്രീകളോ ഇതുവരെ കണക്കാക്കിയിരുന്നില്ല. ഹിജാബും ബുർഖയുമൊക്കെ ആദ്യം അറബി സമൂഹത്തിൽ നിന്ന് വന്ന സാംസ്കാരിക വിശേഷം മാത്രം. ഇതെല്ലാവരും അറിയുന്ന യാഥാർത്ഥ്യം. എന്നാൽ സമീപ ദശകങ്ങളിലെ ആഗോള ഇസ്ലാമിക മൗലികവാദ നീക്കങ്ങളുടെ ഭാഗമായി ലോകമെങ്ങുമുള്ള മുസ്ലിങ്ങളെ ഒരു ഫോഴ്സ് പോലെ പ്രത്യക്ഷത്തിൽ തന്നെ ഐക്യരൂപമുള്ള സംഘമായി രൂപപ്പെടുത്താൻ ചിലർ പ്രവണത കാട്ടുന്നു. ഐക്യരൂപത്തിനുള്ള എളുപ്പമാർഗമാണ് പൊതുവസ്ത്രം. അതുപോലെ സാംസ്കാരിക മേൽക്കോയ്മയ്ക്കും പുരുഷന്മാരുടെ കാര്യത്തിൽ അത് നടക്കില്ലെന്ന് എല്ലാ മൗലികവാദികൾക്കും അറിയാം. സ്ത്രീകൾക്ക് പൊതു ആവരണ വസ്ത്രം എന്നതിനെ പിന്തുണയ്ക്കാൻ പല പുരുഷന്മാരുടെയും പിന്തുണ കിട്ടും. കൂടാതെ സ്ത്രീകൾ ശരീരം കഴിയുമെങ്കിൽ കണ്ണൊഴികെ ഒരു ഭാഗവും പുറത്തു കാട്ടാത്ത വിധം വസ്ത്രം ധരിക്കണമെന്ന നിർബന്ധവും പല ഇസ്ലാം വിശ്വാസികൾക്കും ഉണ്ട് താനും. പൊതു ഇടങ്ങളിലും പർദ്ദയോ ഹിജാബോ പോലുള്ള ആവരണ വസ്ത്രം അണിയാൻ മുസ്ലിം സ്ത്രീകൾക്ക് ഇപ്പോഴും സ്വാതന്ത്ര്യമുണ്ട്. വേണ്ടവർ ധരിക്കുന്നു, വേണ്ടാത്തവർ ധരിക്കുന്നില്ല. കാരണം അത് മതപരമായ നിർബന്ധമല്ലല്ലോ. പക്ഷേ ആ ഐച്ഛിക സ്വാതന്ത്ര്യമല്ല മൗലികവാദികൾക്ക് ആവശ്യം. നിയമമോ ചട്ടമോ മറ്റ് വസ്ത്രരീതി നിഷ്കർഷിക്കുന്ന ഇടത്ത് തങ്ങളുടെ മേൽക്കോയ്മ പ്രകടിപ്പിക്കാൻ കഴിയും വിധം ആവരണ വസ്ത്രം തന്നെ ധരിക്കണം. അതിന് തങ്ങൾക്ക് മാത്രമായി നിയമത്തിൽ ഇളവോ ഒഴിവോ വേണം. തങ്ങൾക്ക് മാത്രം ഏതു സമൂഹത്തിലും പ്രത്യേകം അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ടെന്ന് കാട്ടാനുള്ള ചിലരുടെ ഉപാധി. വ്യക്തിപരമോ കേവലം കൂട്ടായോ ആവശ്യപ്പെട്ടാൽ അത് സാധിച്ചു കിട്ടില്ല. അതിനാണ് തീവ്രവാദത്തിന്റെ പിന്തുണ പരോക്ഷമായി ധ്വനിപ്പിച്ച് തങ്ങൾക്കത് സാധിച്ചേ പറ്റൂ എന്ന ആവശ്യവും അത്തരത്തിലുള്ള സമ്മർദ്ദ പ്രയോഗവും ബലപ്രയോഗവും ഭീഷണിയും കൊണ്ട് സാധിച്ചെടുക്കാമെന്ന് വെല്ലുവിളി. അതൊക്കെ സാധ്യമാക്കാൻ വേണ്ടിയാണ് ഇന്നലെ വരെ ആവരണ വസ്ത്രം മതനിർബന്ധമല്ലാതിരിക്കെ തങ്ങൾക്കത് നിർബന്ധമെന്ന് ചില പെൺകുട്ടികളെ കൊണ്ട് വാദിപ്പിച്ച് അവരെ സമരത്തിനിറക്കുന്ന തന്ത്രം. എറണാകുളത്തെ രാത്രി പ്രകടനത്തിൽ കണ്ടതുപോലെ സ്വിച്ചിട്ടാലെന്ന മട്ടിൽ പ്രതിഷേധക്കാരും സമരക്കാരും രംഗത്ത് വരുന്നതിന് പിന്നിലെ ആസൂത്രണം കാണാതെ പോകുന്നത് ഭോഷത്വമാണ്. ഇല്ലാത്ത മതനിയമത്തിന്റെ അല്ലെങ്കിൽ ഏതോ മൗലികവാദി ആസൂത്രണം ചെയ്ത പുത്തൻ മതനിയമത്തിന്റെ പേരിൽ രാജ്യത്തെ ചട്ടങ്ങളെയും നിയമങ്ങളെയും വെല്ലുവിളിക്കുന്നവരെ പിന്തുണച്ചാണ് കെ സുധാകരനെ പോലുള്ള കോൺഗ്രസ് നേതാക്കൾ ക്ഷോഭിക്കുന്നത്. മുസ്ലിം അടക്കം എല്ലാ വിഭാഗം വിശ്വാസികളുടെയും ഭരണഘടന വിരുദ്ധമല്ലാത്ത മതാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. പക്ഷേ ഇല്ലാത്ത നിയമമുണ്ടെന്ന് വരുത്തി സമൂഹത്തിൽ മതസാംസ്കാരിക മേൽക്കോയ്മ സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കാവതല്ലല്ലോ. പൊതുയിടത്ത് ഒരേ വസ്ത്രം എന്നത് സ്കൂൾ യൂണിഫോമും പ്രൊഫഷണൽ ഡ്രസ് കോഡും ഒഴികെ എവിടെയായാലും സൈനീകരണത്തിന്റെയും ശക്തി പ്രകടനത്തിന്റെയും സ്വഭാവമുള്ളതാണ്. അതിനാൽ തന്നെ സംശയജനകവും. ഇരട്ടത്താപ്പ് ഇങ്ങനെയോ? പർദ ഹിജാബ് വിഷയത്തിൽ ഇങ്ങനെ എങ്ങനെയാണ് ഇടതുപക്ഷം കളമാറി ചവിട്ടുന്നത്? ഇക്കഴിഞ്ഞ ഡിസംബറിൽ ബാലുശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആൺ പെൺ വ്യത്യാസമില്ലാത്ത യൂണിഫോം ഏർപ്പെടുത്തിയ വേളയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു പറഞ്ഞത് ഈ യൂണിഫോം വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നാണ്. അത് പുരോഗമനപരമായ നടപടിയെന്നും ഇടത് നേതാക്കൾ അവകാശപ്പെട്ടു. ഇപ്പോഴിതാ കർണാടകയിൽ യൂണിഫോമിനെതിരെ ഹിജാബ് ആവശ്യവുമായി മുസ്ലിം പെൺകുട്ടികളും മറ്റു ചിലരും തെരുവിലിറങ്ങുമ്പോൾ ഇടതുപക്ഷം ആർക്കൊപ്പം? അവർ ബാലുശ്ശേരിയെ മറക്കുകയാണോ? ബാലുശ്ശേരിയിൽ മുസ്ലിം പെൺകുട്ടി അടക്കമുള്ളവർ ലിംഗഭേദമില്ലാത്ത യൂണിഫോം ആവേശത്തോടെ സ്വീകരിച്ചു. പെൺകുട്ടികൾ ട്രൗസറും ആൺകുട്ടികളുടേതുപോലുള്ള ഷർട്ടും ഉപയോഗിക്കുന്നതിനെ ചില മുസ്ലിം സംഘടനക്കാർ പ്രതിഷേധിച്ചിരുന്നു. പക്ഷേ അവരുടെ ആക്ഷേപം മതനിയമം ലംഘിക്കപ്പെട്ടു എന്നായിരുന്നില്ല, വേഷത്തിലെ യാഥാസ്ഥികത്വം നഷ്ടപ്പെടുന്നു എന്ന് മാത്രം. എന്ന് വെച്ചാൽ പർദ്ദയും ഹിജാബും ധരിക്കാൻ മതനിയമം നിഷ്കർഷിക്കുന്നില്ല എന്ന് വ്യക്തം. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ബാധകമല്ലാത്തതും കർണാടകയിലോ മറ്റു സംസ്ഥാനങ്ങളിലോ ഉള്ള മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമാകുന്നതുമായ മതനിയമം ഇക്കാര്യത്തിലുണ്ടോ? ഇല്ലെന്നറിയാഞ്ഞിട്ടല്ലല്ലോ ഇടതുപക്ഷം പർദ്ദ ഹിജാബ് വാദികളായ കർണാടകയിലെ തീവ്ര മുസ്ലിം സംഘടനകളെ പിന്തുണയ്ക്കുന്നത്. ഇതാണ് ഇരട്ടത്താപ്പ്. തീവ്ര മതവാദികളുടെ സംഘടന എന്താവശ്യപ്പെടുന്നോ അതിനൊപ്പം നിൽക്കുന്ന കാഴ്ച. ബാലുശ്ശേരിയിൽ അക്കൂട്ടർ ഒന്നും മിണ്ടാഞ്ഞത് കൊണ്ടാകാം ഇടതുപക്ഷത്തിന് സ്വസ്ഥത നഷ്ടപ്പെടാഞ്ഞത്.